നമസ്കാരം. അമ്പലത്തിലെ ഉത്സവത്തിന് പാട്ടുപാടാൻ പോയിട്ട് ഗാനമേളയിൽ പാട്ടുപാടിയതിന് പുലിവാലി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ അലോഷി. അലോഷി മലയാളത്തിന് പ്രിയപ്പെട്ട പാട്ടുകാരനാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കിളിൽ ഇടതുപക്ഷത്തിൻ്റെ ആവേശമുള്ള വിപ്ലവകാരികൾക്കിടയിൽ വിപ്ലവഗാനങ്ങൾ പാടി വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ച ഒരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല അദ്ദേഹം തരംഗം, മലയാളികളുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് വലിയ വരവേൽപ്പ് കിട്ടുകയും ആവേശകരമായ ഗാനമേളകൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. ഏറ്റവും ഗംഭീരമായി പാടുന്നൊരു പാട്ടുകാരനാണ്. പക്ഷേ ഔചിത്യം എന്ന ഒരു ഒരു ഘടകം എവിടെയോ അദ്ദേഹത്തിന് ഒരുപക്ഷെ കലാകാരന്മാർക്ക് നഷ്ടപ്പെടുന്ന ചില നേരങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണത്. അതാണ് പറ്റിയത്. ഈ കഴിഞ്ഞ മാർച്ച് പത്താം തീയതി കൊല്ലം ജില്ലയിലെ കടക്കൽ ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന് ആരോ അദ്ദേഹത്തിൻ്റെ ഗാനമേള ബുക്ക് ചെയ്തു. അദ്ദേഹം സന്തോഷപൂർവ്വം സ്വീകരിച്ചു. തീർച്ചയായിട്ടും വലിയ പ്രതിഫലമൊക്കെ ഉണ്ടാവും അലോഷിയുടെ ഇപ്പോഴത്തെ ഗാനമേളക്ക്. അദ്ദേഹം ചെന്നു, പാട്ട് ഗാനമേള ആരംഭിച്ചു. അലോഷി ആയതുകൊണ്ട് അദ്ദേഹത്തെ കേൾക്കാൻ വരുന്നതിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരും വിപ്ലവകാരികളും ഒക്കെ ധാരാളം ഉണ്ടാവും. അവർ ആവേശത്തോടെ വന്നു അദ്ദേഹത്തോട് പാട്ടുപാടാൻ. അദ്ദേഹം ആവശ്യപ്പെട്ട പാട്ടുകൾ പാടുന്നൊരു സ്വഭാവം നമ്മുടെ ഗാനമേളകളിലുണ്ടല്ലോ. അദ്ദേഹത്തോട് തീർച്ചയായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് പാട്ടുകളൊക്കെയാണ്. നൂറ് നൂറ് പൂക്കൾ, പുഷ്പനെ അറിയാമോ തുടങ്ങിയ പാട്ടുകളൊക്കെ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതോടെ അത് തീർച്ചയായിട്ടും അദ്ദേഹം പാടിക്കൊടുക്കുകയും ചെയ്തു. അന്നേരത്തെ അദ്ദേഹം ഇത് ക്ഷേത്രമാണ്, തിരുവാതിര മഹോത്സവമാണ് എന്നൊന്നും ഓർത്ത് കാണില്ല. പക്ഷേ പാട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ഗാനമേള തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് അത് അവിടെ മന്ദ മന്ത്ര ആ തരത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമായി, ആളുകൾ തമ്മിലുള്ള കുശുകുശുപ്പായി, ഏതാണ്ട് അത് ക്ഷേത്രോത്സവത്തെ തന്നെ ബാധിച്ചു. എന്തായാലും അന്ന് അത് തീർന്നു. പിറ്റേന്ന് തന്നെ അദ്ദേഹത്തിനെതിരായി കേസ് വന്നു. ആ ക്ഷേത്രത്തിലെ ഭക്തനായ, ആ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ സ്ഥിരം ഭക്തന്മാരിൽ ഒരാളായ അവിടുത്തെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനിൽ ആരാമം അദ്ദേഹത്തിനെതിരായി കേസ് കൊടുത്തു. ഇപ്പോൾ ആ കേസ് ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതി വളരെ ഗൗരവമായിട്ടെടുത്തു ആ കേസ്. ഹൈക്കോടതി ഇന്നലെ ആ കേസിൽ ഹൈക്കോ ഒന്നാം പ്രതി തീർച്ചയായിട്ടും അലോഷിയാണ്, രണ്ടാം പ്രതി അമ്പല കമ്മിറ്റിയുടെ അഡ്വൈസറി ഭരണസമിതിയായിരിക്കും, ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി. അങ്ങനെ എല്ലാവരും ചേർന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇന്നലെ നമ്മുടെ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നു. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് മുരളീകൃഷ്ണനും ചേർന്ന ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്. ആ വിധി വളരെ പ്രധാ പ്രധാനമാണ്. വിധി അന്തിമമായ വിധിയല്ല. അടിയന്തരമായി ഹൈക്കോടതി ചെയ്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നോട്ടീസ് അയച്ചു, അവരെ വിളിച്ചു വരുത്തി. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഒരു ടെമ്പിൾ അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. അവരോട് വിശദീകരണം ചോദിച്ചു, അവരോട് റിപ്പോർട്ട് ചോദിച്ചു. എന്നിട്ട് അലോഷി ഉൾപ്പെടെയുള്ളവരുടെ കേസിൽ എന്താണ് എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? അദ്ദേഹം ഹൈക്കോടതി ആദ്യം ആവശ്യപ്പെട്ടത് ഈ Religious Institution Prevention of Misuse Act ആണ്, അത് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. Religious Institution Prevention of Misuse Act, മതസ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്ന നിയമപ്രകാരമാണ് നടപടി. അത് വേണമെങ്കിൽ ഓരോരുത്തർക്കും അതിലെ ഓരോ പ്രതിക്കും അഞ്ചു വർഷം വരെ കഠിന തടവ് കിട്ടാവുന്ന വകുപ്പാണ്. അത് മുഖേനയാണ് അത് മുഖ അത് അത് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ സുപ്രീം ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തിയ Chief Vigilance and Security Officer, ദേവസ്വത്തിൻ്റെ Chief Vigilance and Security Officer കൃത്യമായി മൊഴി കൊടുത്തു. സംഗതി സത്യമാണ്, വിപ്ലവഗാനങ്ങളാണ് പാടിയത് എന്ന് മാത്രമല്ല, പാടുന്ന സമയത്തെ എൽ ഇ ഡി പരിശോധിച്ചു. സ്റ്റേജിലെ എൽ ഇ ഡിയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. പാട്ട് മാത്രമല്ല, അതിനോടൊപ്പം സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ചിഹ്നങ്ങളും കൊടികളും ഒക്കെ മുഴങ്ങുന്നത്, പേരെഴുതി കാണിക്കുന്നത് ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ബോധപൂർവമാണ്, പ്ലാൻഡാണ്, ആസൂത്രിതമാണത്. ആരാണ് അതിൻ്റെ പിന്നിൽ നിന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അമ്പല കമ്മിറ്റിക്കാർ പോയി ബോധിപ്പിച്ചത് അമ്പല കമ്മിറ്റിക്കാർ ബോധിപ്പിച്ചത് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഞങ്ങൾ ഒരു ഗാനമേള ഒരാൾ സ്പോൺസർ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സ്പോൺസർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. ആ സ്പോൺസറാകട്ടെ പാട്ട് സംഘടിപ്പിക്കുന്ന ഗാനമേള കമ്മിറ്റിക്ക് അതിൻ്റെ സ്വാതന്ത്ര്യവും കൊടുത്തു. അപ്പോഴാണ് അവിടെ വന്ന ആളുകൾ ആവശ്യപ്പെട്ട പാട്ടുകൾ പാടാൻ തുടങ്ങിയത്. പാടാൻ തുടങ്ങിയത് വിപ്ലവഗാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാട്ടുകളും ആയി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ചെന്ന് ഇടപെട്ടു, നിർത്തിവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിരപരാധികളാണ്. സത്യത്തിൽ ആ ഗാനമേള കമ്മിറ്റിയും അതിൻ്റെ അതിൻ്റെ നടത്തിപ്പുകാരുമാണ്, അതൊരു മാത്രമാണ് ഉത്തരവാദികൾ എന്നാണ് ബോധിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസ് അധികം വൈകാതെ തീർച്ചയായിട്ടും അടുത്ത അടുത്ത തവണത്തെ വിചാരണയോടുകൂടി വിധിയുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അതിനു മുമ്പ് ആരൊക്കെ അലോഷി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്, ഞാൻ ഞാൻ അറിഞ്ഞിട്ടേ ഉള്ളൂ, പത്രങ്ങളിലൂടെ അറിഞ്ഞു, വാർത്ത അറിഞ്ഞു, നിർഭാഗ്യകരമാണ്, എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. നോട്ടീസ് കിട്ടിയാൽ തീർച്ചയായും, സമൻസ് കിട്ടിയാൽ അലോഷിയും വിചാരണ നേരിടും. ഏതായാലും ഒരു പാട്ട് പാടിയതിൻ്റെ പേരിൽ ഒരു ഗായകൻ വിചാരണ നേരിടുന്നു എന്നതൊരു ചെറിയ സംഗതിയല്ല. പക്ഷേ ഈ കേസിൽ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്ന്, ക്ഷേത്രവളപ്പ് അല്ലെങ്കിൽ നമ്മുടെ ദേവാലയങ്ങൾ ദുരുപയോഗം ചെയ്യാമോ? ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അനൗചിത്യമുള്ള കാര്യങ്ങൾ. ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് മാത്രമല്ല, അനുചിതമായ പ്രവൃത്തികൾക്കാണ് ദുരുപയോഗം ചെയ്യുക എന്ന് പറയുക. ക്ഷേത്രത്തിനകത്ത് എന്താവാം, എന്ത് പാടില്ല, എന്തിനുള്ളതാണ് ക്ഷേത്രങ്ങൾ, അവിടെ അവിടെ ഉണരേണ്ട വികാരം എന്താണ്? അത് തീർച്ചയായിട്ടും ഭക്തിയാണ്, അത് ആരാധനയാണ്, അതിന് യുക്തമായ പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ മാത്രമാവണമെന്നില്ല, താര താരതമ്യേന മനുഷ്യസ്നേഹത്തിൻ്റെ പാട്ടുകൾ ഒക്കെ പാടാവുന്നതാണ്. എന്നാൽ വിപ്ലവഗാനങ്ങൾ പാടുകയും പാർട്ടി മുദ്രാവാക്യങ്ങൾ പാട്ടുകളായി അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ക്ഷേത്രത്തിനകത്ത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അലോഷി അലോഷിക്ക് എങ്ങനെയാണ് അത്തരം ഒരു അനൗചിത്യം ചെയ്യാൻ തോന്നിയത്? അത് അന്നേരത്ത് വന്ന ഒരു സമ്മർദ്ദമാണോ, ആവേശമാണോ, അതല്ല സ്പോൺസർമാർക്ക് നിർബന്ധമായിരുന്നുവോ? മാത്രമല്ല, ഇങ്ങനെ ഒരു സ്പോൺസറെ ഏൽപ്പിക്കുകയും ആ സ്പോൺസർ അലോഷിയെ കൊണ്ട് പാടിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇത്രയേറെ നിരപരാധികളായ അല്ലെങ്കിൽ ഇത്രയേറെ ഈ ഇന്നസെൻ്റായ ആളുകളാണോ ക്ഷേത്ര കമ്മിറ്റി ഭരിക്കുന്നത്? അവർക്ക് അറിഞ്ഞൂടെ അലോഷി ആരാണ്, ഈ സ്പോൺസർ ആരാണ്, ആ സ്പോൺസറുടെ താല്പര്യം എന്തായിരിക്കും? പാർട്ടി താല്പര്യങ്ങൾ ക്ഷേത്രത്തിനകത്ത് കടത്തിക്കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് അവർക്ക് അറിയാഞ്ഞിട്ടാണോ? അതുകൊണ്ട് എല്ലാവരും ഇത് ഇപ്പോൾ കോടതിയുടെ പിടിയിലായപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അത് അനുചിതമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റണം പറ്റും തീർച്ചയായിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഓർക്കണം. ഇങ്ങനെ ഒരു പാട്ട്, വിപ്ലവഗാനങ്ങൾ, പാർട്ടി പാട്ടുകൾ ക്ഷേത്രത്തിനകത്ത് പാടുമ്പോൾ സംഭവിക്കുന്നത് അത് യഥാർത്ഥത്തിൽ വിപ്ലവഗാനങ്ങളെ തന്നെ ആക്ഷേപിക്കുകയാണ്. അത് അവിടെ പാടാനുള്ളതല്ല. വിപ്ലവഗാനങ്ങൾ തീർച്ചയായിട്ടും ഒരു ഭൗതിക പ്രത്യയശാസ്ത്രത്തിൻ്റെ പാട്ടുകൾ. എല്ലാ വിശ്വാസങ്ങളും ആത്മീയവാദമാണ്, ഭൗതികവാദമല്ല. ദൈവം എന്ന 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 സം എന്ന സങ്കല്പം തന്നെ ആത്മീയവാദമാണ്. ആ അങ്ങനെ ഒന്ന് അങ്ങനെ ഒരു ഒരു വാദം ഉന്നയിക്കുന്നത് ആത്മീയതയെ സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്ന ഒരു ഭൗതികവാദ പ്രസ്ഥാനം അതിൻ്റെ പാട്ട് പാടാൻ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്തിന്? തിരുവാതിര ഉത്സവങ്ങൾ നടക്കുന്നിടത്ത് പോയിട്ട് അവിടെ തന്നെ വിപ്ലവഗാനങ്ങൾ മുഴക്കണം എന്ന് പറയുന്നതിൻ്റെ അനൗചിത്യം എന്താണ്? അത് ആ പാട്ടുകൾക്കും നല്ലതല്ല, ക്ഷേത്രത്തിനും നല്ലതല്ല, അത് വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും നല്ലതല്ല, ദേവാലയങ്ങൾക്കും നല്ലതല്ല. അലോഷിയുടെ നേരെ വന്ന ഈ കേസ് നമ്മുടെ നമ്മുടെ ദേവാലയങ്ങൾക്കകത്ത് എന്ത് പാടുണ്ട് എന്ത് പാടില്ല എന്ന മട്ടിലേക്കുള്ളൊരു ഔചിത്യബോധത്തിലേക്ക് നമ്മുടെ സംസ്കാരത്തെ ഉണർത്താൻ ഈ കേസിൽ കോടതിയുടെ മറ്റ് മറ്റൊരു കണ്ടെത്തൽ കൂടി വളരെ ശ്രദ്ധേയമാണ്. ഈ കടക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റിനെ കുറിച്ച് വ്യത്യസ്തമായൊരു നിരീക്ഷണം കൂടി കോടതിയിൽ വന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട സാക്ഷികൾ ബോധ്യപ്പെടുത്തിയതാണ്. കോടതി ചോദിക്കുന്നു, പത്തൊമ്പത് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾ എങ്ങനെയാണ് ഒരു ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡൻ്റാകുന്നത്? അത് അത് ആ ചോദ്യത്തിന് മുമ്പിൽ ക്ഷേത്ര കമ്മിറ്റി വിയർത്ത് കുളിച്ച് പറഞ്ഞ മറുപടി, പത്തൊമ്പതൊന്നുമില്ല സാർ, ഇപ്പം അഞ്ചേ ഉള്ളൂ, ബാക്കി കേസുകളൊക്കെ തീർന്നു എന്നാ. അപ്പോൾ കോടതി ചോദിച്ചു, പത്തൊമ്പത് ക്രിമിനൽ കേസുകളിൽ എങ്ങനെയാണ് നിങ്ങൾ പതിനാലെണ്ണം തീർന്നത്? അപ്പോഴാണ് അത് ഒത്തുതീർപ്പാണ്, അറിയാമല്ലോ. ഇത്തരത്തിൽ ക്രിമിനൽ കേസുകളിൽ വലിയ തോതിൽ പ്രതികളായ ഒരാൾ, അയാൾക്ക് തീർച്ചയായിട്ടും രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടാവാം. ആ രാഷ്ട്രീയ ബന്ധങ്ങൾ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് പദവിയിൽ അദ്ദേഹത്തെ എത്തിച്ചിരിക്കാം. ഒരുപക്ഷെ അത്തരം ചായ്വുകളൊക്കെ തന്നെ ആയിരിക്കാം ഇത്തരം വിപ്ലവഗാനങ്ങളുടെ ഗാനമേള നടത്താൻ ഇടയാക്കിയത് എന്നുകൂടി ഓർക്കാൻ ഈ ഈ ഈ കേസിൻ്റെ വിചാരണ പര്യാപ്തമാകുന്നുണ്ട്. എന്തായാലും അടുത്ത വിചാരണക്ക് കോടതി ഈ കേസ് തീർപ്പ് കൽപ്പിക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ കേസ് രണ്ട് പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ക്ഷേത്രത്തിനകത്ത് തീർച്ചയായിട്ടും എന്ത് പാടുണ്ട് പാടില്ല എന്ന മുന്നറിയിപ്പ്. ഒപ്പം വിപ്ലവഗാനങ്ങൾ, ഭൗതിക പ്രസ്ഥാനത്തിൻ പ്രസ്ഥാനങ്ങളുടെ ആവേശം നൽകുന്ന വിപ്ലവഗാനങ്ങൾ തീർച്ചയായിട്ടും ആത്മീയതയുടെ വിളനിലമായ ക്ഷേത്രങ്ങൾക്കകത്ത് പാടാനുള്ളതല്ല. അത് ക്ഷേത്രങ്ങൾക്കും വിരുദ്ധമാണ്, അത് ഭൗതിക പ്ര വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും വിരുദ്ധമാണ്.
ഏത്, എവിടെ, എപ്പോൾ വേണം എന്ന് കൃത്യമായ ബോധ്യത്തിനാണ് നമ്മൾ ഔചിത്യം എന്ന് പറയുക. ആ ഔചിത്യത്തെക്കുറിച്ചുള്ള സാംസ്കാരിക ബോധത്തിലേക്ക് മലയാളത്തെ ഉണർത്താൻ അലോഷി കാരണമായി എന്ന് നമുക്ക് കരുതാം. തീർച്ചയായിട്ടും അലോഷിക്ക് കാര്യമായ പരിക്കൊന്നും കൂടാതെ കൃത്യമായ ഒരു ഒരു സാമൂഹ്യ മുന്നറിയിപ്പോടുകൂടി കോടതി കേസ് അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.